mammootty തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറേ കാലമേ mammootty അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടിയുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ് അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ
ഹലോ ചങ്ങായിമാരെ, കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതും കേൾക്കുന്നതുമായ ഒരു ന്യൂസാണ് നമ്മുടെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നും mammootty കമ്മിറ്റ് ചെയ്തിരിക്കുന്ന പല സിനിമകളിൽ നിന്നും mammootty മാറി നിൽക്കുന്നു. അതേപോലെ തന്നെ മമ്മൂട്ടിയുടെ അരുമ മകൻ ദുൽഖർ സൽമാനും സിനിമകളിൽ നിന്നും മാറി നിൽക്കുന്നു. അതങ്ങനെയാണല്ലോ, വാപ്പാക്ക് അസുഖമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാപ്പാക്ക് വളരെ ഗുരുതരമായ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ വാപ്പാടെ അടുത്ത് മക്കളും കുടുംബക്കാരൊക്കെ ഉണ്ടാകണമെന്ന് ആരായാലും ആഗ്രഹിക്കും. നല്ല കുടുംബമൊക്കെ അങ്ങനെ ആയിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ടായിരിക്കാം മമ്മൂട്ടിക്ക് ഇതേപോലെ ക്യാൻസർ ആയതുകൊണ്ടും അത് ഗുരുതരാവസ്ഥയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ടും ദുൽഖർ സൽമാൻ പോലും കമ്മിറ്റ് ചെയ്തിട്ടുള്ള പല സിനിമകളിൽ നിന്നും മാറി നിൽക്കുന്നതിനും കാരണം എന്നൊക്കെ ചിന്തിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ ഈ ന്യൂസ് സത്യമോ കള്ളമോ, അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞാൻ മറുനാടനിയിൽ ഒരു ന്യൂസ് കേൾക്കാനിടയാണ്ടായിരുന്നു. നമ്മുടെ സാജൻ സക്കറിയ സാറ് തന്നെയാണ് ഈ വാർത്ത പറയുന്നത്. എന്തായാലും മറുനാടനി വന്ന ആ വാർത്ത നമുക്ക് കേട്ടു നോക്കാം. നമ്മുടെ ഗോപുരം മച്ചാണ്ടല്ല ചങ്ങാതിയാണ് ഇന്നലെ എനിക്ക് ഈ ന്യൂസിനെ കുറിച്ച് പറഞ്ഞത്. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ ഇന്ന് വെറുതെ നോക്കിയപ്പോൾ മറുനാടനിയിൽ ഇന്ന് ഒരു മണിക്കൂർ മുമ്പ് പോസ്റ്റ് ചെയ്ത പോലെ വീണ്ടും കാണാനിടയുണ്ടായിരുന്നു. 8 ലക്ഷത്തിൽ മേലെ ആൾക്കാർ ആ ന്യൂസ് കണ്ടിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. എന്നിരുന്നാൽ പോലും മമ്മൂക്കാക്ക് സത്യത്തിൽ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ, അതാണ് നമ്മുടെ ചോദ്യം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും നമ്മുടെ മമ്മൂക്കയെ കുറിച്ച് വന്നിരിക്കുന്ന ഈ വാർത്തയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ആദ്യം തന്നെ മറുനാടനി വന്ന വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം. 73-ാമത്തെ വയസ്സിലും യുവത്വം നിലനിർത്തുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായകനാണ് മെഗാസ്റ്റാർ mammootty. മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. mammootty കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന 100 കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും mammootty വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അങ്ങനെ മമ്മൂട്ടിക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു, മമ്മൂട്ടിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. മമ്മൂട്ടിയും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി. അതിനിടയിൽ ഒരു ട്വീറ്റ്
കേട്ടില്ലേ? സത്യം പറഞ്ഞാൽ മമ്മൂക്കാക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പല കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമകളിൽ നിന്നും മമ്മൂക്ക കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ മമ്മൂക്കാക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ദുൽഖർ സൽമാനും പല സിനിമകളിൽ നിന്നും ഗ്യാപ്പ് എടുത്തിരിക്കുന്നു എന്ന വാർത്ത വന്നതോടെയാണ് ഈ പറയുന്ന മമ്മൂക്കാക്ക് ഇത്രത്തോളം ഗുരുതരമായ പ്രോബ്ലമാണ് എന്ന ന്യൂസുകൾ വരാൻ കാരണം. നമുക്കറിയാവുന്ന ചില പ്രമുഖന്മാരെ അല്ലെങ്കിൽ നമുക്കറിയുന്ന പല വലിയ വലിയ ആൾക്കാരൊക്കെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കൊല്ലാറുണ്ട്. സലീം കുമാർ ഏട്ടൻ തന്നെ മരണപ്പെട്ട് ഒരുപാട് തവണ മരിച്ചിട്ടുണ്ട്. ജഗതി ശ്രീകുമാർ, ജഗദീഷ്, അങ്ങനെ പല ആൾക്കാരും, അതേപോലെ തന്നെ നമ്മുടെ ശ്രീനിവാസൻ സാറ്, ഇവരൊക്കെ ഒരുപാട് തവണ മരിച്ച് ജീവിച്ച് വന്നവരാണ്.
അപ്പൊ അതേപോലെ തന്നെ ഒരു ന്യൂസാണോ എന്ന് ഞാൻ ചിന്തിച്ച സമയത്താണ് ട്വിറ്റർ അല്ലെങ്കിൽ നമ്മുടെ എക്സ് അക്കൗണ്ടിൽ ഇതേപോലെ തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, ഇതേപോലെ തന്നെ മമ്മൂക്കാക്ക് ചില ഗുരുതര പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ ട്വീറ്റിനെ കുറിച്ചും നമ്മുടെ സാജൻ സക്രിയ ചേട്ടായി പറയുന്നുണ്ട്, കേട്ടോക്കാം.
എന്ന് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനൊരു ട്വീറ്റ് ചെയ്തു. Shooting postponed as Mammootty is not keeping well. He's diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game. Praying for a fast recovery of mammootty. വരുണിന്റെ ഈ ട്വീറ്റ് പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, what is this news on inside between Subhadith, mammootty taking break എന്നൊക്കെ, എനി ലെജിറ്റിമേറ്റ് സ്കോപ്പ്. അപ്പോൾ വരുൺ മറുപടി ഇട്ടിരിക്കുന്നു, colon cancer, planning to go to US for treatment, now in Apollo Chennai. കുടലിന് cancer ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്, മഹേഷ് നാരായണൻ പടം ഇക്കായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ചെയ്തു എന്നുമൊക്കെയുള്ള റൂമേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ. പുള്ളി ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലെന്നും ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവില്ലെന്നും ഒക്കെ കേൾക്കുന്നു. ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ്. വാസ്തവത്തിൽ mammoottyക്ക് എന്ത് സംഭവിച്ചു? ക്യാൻസർ ബാധിതനാണോ?
ആ ചോദ്യം എല്ലാവരും ചോദിക്കുന്നതാണ്, മമ്മൂക്കാക്ക് എന്ത് സംഭവിച്ചു? കാരണം കമ്മിറ്റ് ചെയ്ത സിനിമകളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നു, ദുൽഖർ സൽമാനും അതേപോലെ തന്നെ സിനിമകളിൽ നിന്ന് മാറി മമ്മൂക്കയുടെ അരികിൽ പോയി നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെയുള്ളൊരു ട്വീറ്റ് അതും ഈ പറഞ്ഞ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരിലും ഒരു സംശയം ഉണ്ടാകും. അതേപോലെ തന്നെ മഹേഷ് നാരായണന്റെ പുതിയ സിനിമയിൽ നിന്നും മമ്മൂക്ക മാറി നിൽക്കുന്നു. അപ്പൊ എല്ലാവരിലും ഉണ്ടായിരുന്ന സംശയം, ആ സംശയത്തിന് ഇതുപോലൊരു പോസ്റ്റും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ആ സംശയം വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. വൈറലായി ഈ കമന്റ് അല്ലെങ്കിൽ വൈറലായി ഈ പോസ്റ്റ് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, അത്രത്തോളം വൈറലായിട്ടൊന്നുമില്ല. എന്നാൽ പോലും ഒരുപാട് ചർച്ചകൾ ഇതിനോടനുബന്ധിച്ച് നടന്നിട്ടുണ്ട്. എന്നാൽ അത് എന്താണ് എന്ന് കൂടി നമ്മുടെ സാജൻ സക്കറിയ സാറ് പല സിനിമാ മേഖലയിലൊക്കെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം വിവരിക്കുന്നുണ്ട്, അതും കേൾക്കാം.
ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ്. വാസ്തവത്തിൽ mammoottyക്ക് എന്ത് സംഭവിച്ചു? ക്യാൻസർ ബാധിതനാണോ? ഷൂട്ടിംഗ് മുഴുവൻ നിർത്തിവെച്ചിട്ടുണ്ടോ? ഇനി അഭിനയം സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടോ? വിശദമായി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മണിക്കൂറുകൾ മെനക്കെട്ട് മെഡിക്കൽ മേഖലയിലും സിനിമാ മേഖലയിലും അന്വേഷണം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, mammootty തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറേ കാലമേ mammootty അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. mammoottyയുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ് അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ mammoottyക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലേ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു. mammoottyയുടെ മകൾ സുറുമയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി. പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ mammoottyക്ക് തുടർന്നും അഭിനയിക്കാൻ ഒരു തടസ്സവുമില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത്.
അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ക്യാൻസർ എന്ന തരത്തിലൊക്കെ ചില വാർത്തകൾ പരന്നത്. വാസ്തവത്തിൽ ചെറിയ ക്യാൻസറിന്റെ തുടക്കം മാത്രമാണ് എന്ന് വ്യക്തമായി. ബയോപ്സിക്ക് അയച്ചു, അതും സ്ഥിരീകരിച്ചു. തുടർന്ന് റേഡിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. mammootty ഇപ്പോൾ ചെന്നൈയിലെ തന്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഏറെ വൈകാതെ mammoottyക്ക് റേഡിയേഷൻ ഉണ്ടാവും. ആ റേഡിയേഷനോടുകൂടി ഇത് അവസാനിക്കും എന്നാണ് മെഡിക്കൽ സംഘം പറയുന്നത്. മറ്റ് കീമോ അടക്കമുള്ള ചികിത്സകൾ ആവശ്യമില്ല. ആ റേഡിയേഷനിലൂടെ mammoottyയുടെ രോഗം മാറും എന്നാണ് mammoottyയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് പേടിക്കേണ്ടതായി ഒന്നുമില്ല. ക്യാൻസറിന്റെ ചെറിയ തുടക്കമായിരുന്നു. ചെന്നൈ അപ്പോളോയിൽ അത് പരിശോധിച്ച് കണ്ടെത്തി. mammoottyയുടെ മകൻ സ്വന്തമായി വലിയ പേരുള്ള നടനാണെങ്കിലും വാപ്പച്ചിയാണ് ദുൽഖറിനെല്ലാം. അതുകൊണ്ട് തന്നെ വാപ്പച്ചിക്ക് രോഗം ബാധിച്ചു എന്ന് വാർത്ത വന്നപ്പോൾ ദുൽഖറും എത്തി. അങ്ങനെ കുടുംബസമേതം അവർ mammoottyയെ ആശുപത്രിയിൽ കാണിക്കുന്ന ഒരു കുഴപ്പവുമില്ല. ഈ ദിവസങ്ങളിൽ റേഡിയേഷൻ ആരംഭിക്കുമെന്നും ഏപ്രിൽ രണ്ടാം വാരത്തിൽ തന്നെ മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് mammootty തിരിച്ചു വരുമെന്നുമാണ് മഹേഷ് നാരായണൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത്. ഞാൻ അവരുമായി ബന്ധപ്പെട്ട് ചിലരോട് സംസാരിച്ചു. അവർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല,
കേട്ടില്ലേ? പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ക്യാൻസർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ അത്ര വലിയ സീരിയസ് അല്ല എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ കേൾക്കുന്ന ന്യൂസുകൾ അനുസരിച്ച് അത്രത്തോളം സീരിയസ് ഒന്നുമല്ല. ഈ പറയുന്ന പോലെ തന്നെ പെട്ടെന്ന് തന്നെ അടുത്ത സിനിമയിൽ mammoottyയെ കാണാൻ കഴിയും. ഇനിയും മലയാളികൾക്ക് ഈ പറയുന്ന മെഗാസ്റ്റാറിനെ കാണാനുള്ള അവസരമുണ്ടെന്നും അദ്ദേഹത്തിന്റെ കഴിവുകൾ ഇനിയും മെഗാസ്റ്റാറിന്റെ ആ കഴിവുകൾ ജനങ്ങളിലേക്ക് എത്തുമെന്നും മലയാള സിനിമ ഇനിയും വേറെ വേറെ ലെവലുകളിൽ അതേപോലെ തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് mammootty ഇനിയും ബാക്കി എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ മഹേഷ് നാരായണന്റെ ഈ സിനിമയിൽ നിന്നൊക്കെ എന്തുകൊണ്ട് mammootty മാറി നിൽക്കുന്നു? അത് mammoottyയുടെ ഈ അസുഖം കൊണ്ട് അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂ കൊണ്ടാണോ മാറി നിൽക്കുന്നത് എന്നതിനുള്ള ഉത്തരവും നമ്മുടെ ഈ പറയുന്ന സാജൻ സക്രിയ സാറിന്റെ അന്വേഷണത്തിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, അതുകൂടി കേട്ടോക്കാം.
പൂർണ്ണ ആരോഗ്യവാൻ തന്നെയാണ്. എന്നാൽ ചില രോഗങ്ങളുണ്ട്, അത് കണ്ടെത്തി അവയ്ക്ക് ശേഷം തിരിച്ചു വരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞത്. അതേസമയം മഹേഷ് നാരായണൻ എടുക്കുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളുണ്ട്. ബ്രിട്ടനിലുള്ള രണ്ടുപേരാണ് സിനിമയ്ക്ക് പ്രധാനമായും ഫണ്ട് ചെയ്യുന്നത്. അവരുടെ ഫണ്ടിങ് സോഴ്സിനെ കുറിച്ചൊക്കെ പരാതികൾ ചിലയിടങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. കൃത്യമായി ഫണ്ട് കൊടുക്കാൻ കഴിയുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ മറ്റ് ചില നിർമ്മാതാക്കളെ കണ്ടെത്തുന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് തടസ്സമുണ്ടായാൽ അതിന് കാരണം mammoottyയുടെ ആരോഗ്യമല്ല, നേരെ മറിച്ച് സിനിമയിൽ ഫണ്ട് ചെയ്യുന്നവരുടെ പ്രശ്നമാണ് എന്നാണ് ആ സിനിമയുമായി ബന്ധമുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്. എന്തായാലും mammootty രോഗബാധിതനാണ് എന്നത് സത്യമാണ്. എന്നാൽ ആശങ്കപ്പെടേണ്ടതോ ഭയപ്പെടേണ്ടതായി ഒന്നുമില്ല. ക്യാൻസറിന്റെ പ്രാഥമിക ഘട്ടത്തിലാണ്, റേഡിയേഷനിലൂടെ അത് സുഖപ്പെടും, ആരും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് mammoottyയുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന mammoottyയുടെ ഡേ ടു ഡേ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ചിലരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കി.
അപ്പൊ കേൾക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മഹേഷ് സാറിന്റെ സിനിമയിൽ mammootty ഇല്ലാത്തത് കൊണ്ടോ mammoottyയുടെ ആരോഗ്യ പ്രശ്നം കൊണ്ടോ ഒന്നും അല്ല തടസ്സം, അവരുടെ ഫിനാൻഷ്യലായ ചില മുഷ്കൽ കാരണം കൊണ്ടാണ് സിനിമയൊക്കെ കുറേ പ്രശ്നങ്ങളിൽ പോകുന്നത്. എന്തായാലും ഉടനെ mammoottyയുടെ മറ്റു സിനിമകൾ നമുക്ക് കാണാൻ കഴിയും എന്നും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ അത്ര ഗുരുതരമല്ല എന്നും അറിയാൻ കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇദ്ദേഹത്തിന്റെ പോലെ ആൾക്കാരെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താനുള്ള സോഴ്സ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ന്യൂസുകൾ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നു. തമ്മിൽ കണ്ടിട്ട് ആരും തെറി പറയേണ്ട, വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് മാത്രം തെറി വിളിക്കുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയുമായി കാണാം.